ഹലോ, അപ്പോൾ നമ്മളെല്ലാവരും എക്സാം കഴിഞ്ഞ് എൻ്റെ ക്ഷീണത്തിലിരിക്കുകയല്ലേ? പറയണ പോലെ ഞാനും ക്ഷീണത്തിലിരിക്കുകയാണ്. ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല എക്സാം വന്നത്. എക്സാം കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഓ എന്താ അടിപൊളി പേപ്പർ, എല്ലാവർക്കും തൊണ്ണൂറ്. ഇനിയിപ്പോൾ കഴിഞ്ഞ എക്സാമിന് എൺപത് എൺപത്തി മൂന്നല്ലേ കട്ട് ഓഫ് വന്നേ. അപ്പോൾ ഇതിനെന്തായാലും ഒരു തൊണ്ണൂറൊക്കെ വരും തോന്നുന്നുണ്ട്. അമ്മാതിരി ജിക്കൊക്കെ എത്ര എളുപ്പം. ഒരു Psc ഒക്കെ കുറച്ചൊക്കെ നോക്കിയിട്ടുള്ള ഒരാൾക്കൊക്കെ Gk ഒക്കെ ഫുള്ള് ഫുള്ള് പത്തിൽ പത്ത് വാങ്ങാൻ പറ്റണ പേപ്പറായിരുന്നു. ഇംഗ്ലീഷും കുഴപ്പമില്ല. മറ്റേ ആൻറ്റോണിമ് സിനോണിമ് അങ്ങനത്തെ കാര്യങ്ങൾ ചോദിച്ചാൽ ബാക്കിയൊക്കെ ഗ്രാമർ വൈസ് നല്ലൊരു പേപ്പറായിരുന്നു. Maths ഉം കുഴപ്പമില്ല. അപ്പം ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചു ഇറങ്ങുമ്പോൾ ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിയത്. പക്ഷെ എന്ത് പറഞ്ഞാൽ നമുക്ക് ഓരോ പാർട്ടായിട്ട് ആദ്യം നോക്കാം കേട്ടോ, എന്നിട്ട് ബാക്കി പറയാം. ഇംഗ്ലീഷ് കുഴപ്പമില്ലാത്തൊരു പത്ത് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എനിക്കതിൽ സിനോണിം അനോണിം ആൻറ്റോണിം ആ ഭാഗമൊക്കെ ഗ്രാമർ കുഴപ്പമില്ല. ഏഴ് മാർക്കായിട്ട് എനിക്ക് ആ ഭാഗത്തുനിന്ന് കിട്ടിയത്. മൂന്നെണ്ണം തെറ്റി. ഞാൻ ഒരു യൂട്യൂബ് ചാനലായിട്ട് നോക്കിയത്, നമ്മുടെ കീ വന്നിട്ടില്ലല്ലോ, അപ്പം എനിക്ക് സമാധാനമില്ല. അപ്പം ഞാനൊരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ടാണ് ഇത് പറയണേ കേട്ടോ. എനിക്കതിൽ ഏഴ് മാർക്ക് കിട്ടിയത്. Gk അടിപൊളി Gk ആയിരുന്നു. നല്ല ബേസിക് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ പത്ത് മാർക്ക് സുഖമായിട്ട് വാങ്ങാൻ പറ്റണ Gk ആയിരുന്നു. പിന്നെ Maths, Maths ഇൽ എനിക്ക് രണ്ട് ക്വസ്റ്റ്യൻ ഭയങ്കരമായിട്ട് കുറേ നേരം എടുത്തു. ഈ രണ്ട് ക്വസ്റ്റ്യനില്ലേ, ഈ രണ്ട് ക്വസ്റ്റ്യന് എങ്ങനെ ചെയ്യുമെന്ന് വെച്ചിട്ട് ഞാൻ കുറേ നേരം ഇരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതെനിക്ക് ഇപ്പോഴും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പതിമൂന്ന് ഇതിലെല്ലാറ്റിലും പോവും, എൺപത്തഞ്ചിൽ പോവില്ല, അങ്ങനെയാന്ന് തോന്നുന്നു ഇത് കിട്ടണത്. ബാക്കിയൊക്കെ ബേസിക് ആയിട്ടുള്ള കുഴപ്പമില്ലാത്ത അത്യാവശ്യം Maths ചെയ്യാൻ അറിയണവർക്ക് പറ്റണ ക്വസ്റ്റ്യൻസ് ആയിരുന്നു കേട്ടോ Maths. എന്നാലും കുറച്ച് ടൈം എടുക്കണ പോലത്തെ ആയിരുന്നു. പിന്നെ ഉണ്ടാ നമ്മുടെ സബ്ജക്റ്റ്, നമ്മുടെ സബ്ജക്റ്റ് ചില്ലറക്കാരനല്ല, ഭയങ്കര കൺഫ്യൂസിങ് ആണ്. ഞാനത് കണ്ടപ്പോൾ ആ സൂപ്പർ ഇട്ടാന്നൊക്കെ വിചാരിച്ചെങ്കിലും നിങ്ങൾക്കങ്ങനെ തോന്നിയതാ. ഞാൻ എക്സാം എഴുതി കഴിഞ്ഞ് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ പറഞ്ഞത് ആ നല്ല പേപ്പറല്ലേ, ഭയങ്കര കട്ട് ഓഫ് ആവുന്നു. പക്ഷെ പിന്നെയാണ് നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഇത് കണ്ടത്, ആൻസർക്ക് കണ്ടപ്പോൾ ഭയങ്കര ട്വിസ്റ്റിംഗ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആയ കാരണേ ലോ ഒക്കെ ഭയങ്കര ഡീപ്പായിട്ട് ചോദിച്ചേക്കുന്നത് എനിക്ക് തോന്നിയത്. പിന്നെ എന്നിട്ടാ ഇതൊക്കെ ഇതൊക്കെ എനിക്ക് ആ നേരത്തെ എക്സാം ഹോളിൽ നമ്മൾക്ക് നമ്മളെത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും കാര്യമില്ല. അപ്പം നമ്മളെ ലക്ക് എന്തോരം ഉണ്ടെന്ന് നല്ല ലക്കിന് അവിടെ ഭയങ്കര സ്ഥാനമുണ്ടെന്ന് എനിക്ക് എല്ലാ എക്സാമിനും പോകുമ്പോൾ മനസ്സിലാവും തോന്നും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും ആ നേരത്തെ ഇപ്പോൾ ഈ ഇതില്ലേ എവിടെ ജോയിൻറ്റ് രജിസ്ട്രാർ, ജോയിൻറ്റ് ഡയറക്ടർ, അപ്പോൾ ഇത് ഓഡിറ്റിങ് ഓഡിറ്റിൻ്റെ അല്ലേ, അപ്പോൾ എനിക്ക് ജോ ജോയിൻറ്റ് ഡയറക്ടർ അല്ലേ വരിക എന്നൊക്കെ എനിക്ക് തോന്നി. എന്നിട്ട് ഞാൻ പോയിട്ട് ജോയിൻറ്റ് രജിസ്ട്രാർ എടുത്ത് കുത്തി. അങ്ങനെ ഓരോരോന്ന് ചെയ്യും. നമ്മൾ ബാക്കി എക്സാം ഇവിടെ വെച്ച് ചെയ്യണ പോലെയല്ല അവിടെ വെച്ച് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണമെന്നറിയില്ല. എല്ലാതും കൊണ്ടുപോയിട്ട് തെറ്റിച്ച് കുത്താനുള്ളൊരു പ്രവണതയാണ് അവിടെ വരുമ്പോൾ. അങ്ങനെ ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ നല്ലോണം കണ്ടിട്ടുള്ളതാണ്, ഒക്കെ അറിയണതാണ്. പക്ഷെ പിന്നെ ആൻസർ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ആൻസർക്ക് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. എന്നാലും നമ്മൾ വിട്ടുകൊടുക്കില്ല, നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കണം. എനിക്ക് അടുത്ത എക്സാമിന് അടുത്ത ബാങ്കൊന്നുമില്ല, വെറുതെ ഒരു എക്സാം എഴുതണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ആകെ ഒരു ബാങ്കാണ് കൊടുത്തേക്കണത്. ഇതായിരുന്നു ഒരു ഹോപ്പ്. എന്നാലും സാരമില്ല. ഇല്ല, പിന്നെ ചിലവർക്കൊക്കെ പറയുന്നുണ്ട് എൺപത് മുകളിൽ കട്ട് ഓഫ് വരുന്നു പറയുന്നുണ്ട്, അത്ര വരില്ല എന്ന് പറയുന്നുണ്ട്. ഒന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വലിയ മാർക്കൊന്നുമില്ല. എനിക്ക് എഴുപത് എഴുപത്തഞ്ചിൻ്റെ ഉള്ളിലാണ് എനിക്ക് വരുന്നത് മാർക്ക് വരുന്നത്. എവിടെയെങ്കിലുമൊക്കെ തെറ്റിച്ച് വയ്ക്കും. പിന്നെ എനിക്ക് Accounting കുറച്ച് പാടുള്ള സബ്ജക്റ്റായിരുന്നു. ഓൾറെഡി എനിക്ക് ബേസിക് ബേസ് ഇല്ല അക്കൗണ്ടിങ്ങിന്, അതുകൊണ്ടായിരുന്നു തോന്നുന്നു അത് കുറച്ച് എനിക്ക് പാടായിരുന്നു. പിന്നെ പി വൈ ക്യൂവിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു എക്സാമായിരുന്നു അത്. എന്താ വെച്ചാൽ കുറേ നമ്മുടെ കഴിഞ്ഞ എക്സാമിൻ്റെ റിപ്പീറ്റേഷൻ ക്വസ്റ്റ്യൻസ് അടക്കം ഉണ്ടായിരുന്നു. എന്നാലും നമ്മുടെ ഭാഗ്യത്തിന് അവിടെ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അതാണ് എനിക്ക് നമ്മുടെ എക്സാമിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് പഠിത്തം നിർത്തണ്ട, നമുക്ക് വീണ്ടും തുടങ്ങാം, വീണ്ടും പഠിക്കാം. നമുക്ക് കിട്ടണ വരെ പോട്ടെ. നമ്മുടെ സമയവും നമ്മുടെ ഭാഗ്യവും എല്ലാം ഒന്നിച്ച് വരണ ദിവസത്തിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം, ഹാർഡ് വർക്ക് ചെയ്യാം. നമുക്കങ്ങനെ തോൽറ്റ് കൊടുക്കാൻ പറ്റില്ലല്ലോ അല്ലേ? അപ്പോൾ ഓക്കെ, നാളെ തൊട്ടിട്ട് ക്ലാസ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് പൂർവാധികം ശക്തിയോടെ വീണ്ടും പഠിച്ചു തുടങ്ങാം. Thank you. ആ പിന്നെ ഒരു കാര്യം, അപ്പം നമ്മൾ സാഡ് അടിച്ചിരിക്കുന്നവരോട് എനിക്കൊന്ന് പറയാനൊന്നേ ഉള്ളൂ. ഞാനിപ്പോൾ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഇടയ്ക്ക് ക്ലാസ് എടുത്ത് തരണമെങ്കിൽ എനിക്ക് കുറച്ചെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക അറിയണുണ്ടാവുമല്ലോ. എന്നിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് ഒരു ഉറക്കമില്ലാണ്ട് ഞാനും ഇമാതിരി പഠിച്ചിട്ട് എനിക്കും ഈ അവസ്ഥ തന്നെയാണ്. എക്സാം ഹാളിൽ പോയിട്ട് നമ്മൾ പഠിച്ചത് തെറ്റിക്കണു, നമുക്ക് ആ സമയത്ത് നമുക്ക് ആ തോട്ടിൽ നമ്മൾ വേറെ എടുത്തിട്ട് കുത്തണു.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് ഞാനും കടന്നു പോണത്. അപ്പോൾ അപ്പോൾ നമ്മൾ വിചാരിക്കണ്ട എനിക്ക് മാത്രമാണ് എനിക്ക് ഇങ്ങനെ, എന്താണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ടിട്ട് എനിക്ക് അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടണില്ലല്ലോ എന്ന്. നമ്മുടെ പോലത്തെ സാഹചര്യം തന്നെയാവും ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്കും നമ്മളെ ഈ സാഹചര്യം തന്നെയാവും. ഈ പറയണ ഞാനും സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഓട്ടോമാറ്റിക്കലി മനുഷ്യരല്ലേ പിള്ളേ, അപ്പം നമ്മൾ സങ്കടപ്പെട്ട് പോവും. പക്ഷേ എന്നാലും നമ്മളങ്ങനെ സങ്കടപ്പെട്ട് ഇരി ഇരിക്കണ്ട. നമുക്കിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എക്സാം വരണതുകൊണ്ട് നമ്മളിത് കിട്ടണ വരെ നമ്മൾ ഇത് വിടില്ല, ഇതിൻ്റെ പിന്നാലെ പിടിച്ചിട്ട് നിൽക്കുന്നുള്ളൊരു ഉറപ്പെടുക്കുക. നമ്മളിതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. അത് വിടാണ്ട് പിടിച്ചാൽ നമുക്ക് എന്തായാലും കിട്ടും. അപ്പം നമുക്ക് നമ്മുടെ സമയം എത്തിയാൽ നമുക്ക് നമുക്ക് വേണ്ട ക്വസ്റ്റ്യനും ആൻസറുകളൊക്കെ ആ സമയത്ത് നമുക്ക് നമ്മുടെ വിരൽത്തുമ്പിൽ വരും. ഭാഗ്യം കൂടി അതിൻ്റെ ഒപ്പം വേണം. നമുക്ക് എത്രയും കുറേ കാലം കഷ്ടപ്പെടുമ്പോൾ ഭാഗ്യമൊന്നും കൂടിയും വരാണ്ടിരിക്കില്ല. ആ ഒരു ശുഭപ്രതീക്ഷയിൽ നമുക്ക് പഠിക്കാം. അപ്പം നമ്മളെപ്പോലെ കുറേ ആൾക്കാരുണ്ട്, നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ എന്നെപ്പോലെ ഇപ്പം ഇതിൽ കാണുന്നവർ ചില ആൾക്കാരും ഉണ്ടാവും എന്നെപ്പോലെ. അതേപോലെ അപ്പം ആരും വിഷമിക്കണ്ട. നമുക്ക് ഇതൊക്കെ നമുക്കൊരു പാഠമായിട്ട് ലെസണായിട്ട് നമുക്ക് അടുത്ത എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാം. ഓക്കെ.